ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
വല്ലപ്പുഴ പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. വാർഷിക പദ്ധതികൾ ചർച്ച ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു വികസന സെമിനാർ നടന്നത്. വല്ലപ്പുഴ ഓർഫനേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, ഒറ്റപ്പെട്ടു പോയ ആളുകൾ, അസുഖം വന്ന് ചികിത്സയിലായിട്ടുള്ള, വേറെ ആരും നോക്കാനില്ലാത്ത ആളുകൾ, ഇങ്ങനെയുള്ള അതിദാരിദ്ര്യത്തിൽ കിടക്കുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരെ മുഴുവൻ കരകയറ്റാനുള്ള പദ്ധതി നമ്മൾ ഓൾറെഡി ലിസ്റ്റിലുണ്ട്. ആ പദ്ധതി വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നമുക്ക് പൂർണ്ണമായി അവർക്ക് അതിദാരിദ്ര്യമില്ലാത്ത പഞ്ചായത്തായിട്ട് നവംബർ ഒന്നിന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഗ്രാമപഞ്ചായത്തിന് പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. വീടില്ലാത്ത, സ്ഥലമില്ലാത്ത അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആരെങ്കിലും സ്ഥലം വിട്ടുകൊടുക്കുന്നതുണ്ടെങ്കിൽ അതിന് പ്രയോറിറ്റി കൊടുക്കുകയും, ഇനി അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് സ- സർക്കാർ ഭൂമി കൈമാറി കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തണം. നവകേരള നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള നാല് പ്രധാനപ്പെട്ട മിഷനുകൾ വളരെ നന്നായി നമ്മൾ നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട്.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ്, സ്ഥിരസമിതി അധ്യക്ഷൻ സി കെ ബാബു, ആയിഷത്ത് സുഫൈന, റിൻഷ ഉണ്ണി, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.